മാങ്കുളത്ത് വ്യാപാര സ്ഥാപനത്തിൽ ഒരാഴ്ചയ്ക്കിടെ നടക്കുന്ന രണ്ടാമത്തെ മോഷണമാണിത് മാങ്കുളം കോയിക്ക സിറ്റിക്ക് സമീപം വ്യാപാര സ്ഥാപനത്തിന്റെ താഴെ അറുത്തുമാറ്റി കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന കൊക്കോ പരിപ്പ് കവർന്നു നടുപ്പറമ്പിൽ ബിജു മൈക്കിളിന്റെ കടയിലാണ് മോഷണം നടന്നത് മൂന്ന് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന കൊക്കോ പരിപ്പാണ് ഇന്നലെ രാത്രിയിൽ മോഷ്ടിച്ചത് രാവിലെ കടയുടമ എത്തിയപ്പോഴാണ് താഴെ അറുത്തുമാറ്റി മോഷണം നടന്ന വിവരം അറിയുന്നത് നൂറ്റി ഇരുപത് കിലോയോളം കൊക്കോ പരിപ്പ് മോഷണം പോയതായും ഇപ്പോഴത്തെ വിലയിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടായതായും കടയുടമ പറഞ്ഞു വേറെയും ചാക്കുകളിൽ കൊക്കോ പരിപ്പ് കടക്കുള്ളിൽ ിൽ ഉണ്ടായിരുന്നു അവ പൂർണ്ണമായി മോഷ്ടിക്കപ്പെട്ടിട്ടില്ല കടയുടെ അൻപത് മീറ്റർ ദൂരത്തിലാണ് ഉടമയായ ബിജു താമസിച്ചു വരുന്നത് രാത്രിയിൽ വലിയ മഴ പെയ്തിരുന്നുവെന്നും മറ്റ് ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നും ബിജു പറഞ്ഞു സംഭവത്തിൽ ബിജു പോലീസിൽ പരാതി നൽകി ദിവസങ്ങൾക്ക് മുമ്പ് വിരിപാറയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടു തകർത്ത് പണം കവർന്നിരുന്നു സംഭവത്തിൽ പ്രതി മൂന്നാർ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും ആവശ്യം ഉയരുന്നു న్యూస్ బ్యూరో అడిమాలి